Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് പതിവ് പോലെ. അപ്പം ഞാൻ പുട്ടിനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പുട്ട് ഓൾറെഡി നമ്മൾ പൊടി വാട്ടിയതിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ ആദ്യം തന്നെ പുട്ടുണ്ടാക്കാൻ പോവാണ്. ഇപ്പുറത്ത് കുക്കറിൽ വെച്ചിരിക്കുന്ന പരിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ രീതിയിൽ ചായയാണ് ആദ്യം വെക്കുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ആദ്യം പുട്ടും കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ പുട്ട് വേവാൻ സമയം എടുക്കുമല്ലോ, ആ ഒരു ഗ്യാപ്പിൽ നമുക്കിതാ വേഗം ചായക്ക് വെക്കാം കേട്ടോ. അപ്പം ചായ ഞാൻ വെക്കുന്നത് ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആലിമ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ആഹിൽ ജസ്റ്റ് എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. ആലിമ ഇന്ന് എന്താണെന്ന് അറിയില്ല, പതിവിലധികം കൂടുതൽ നേരം കിടക്കുന്നുണ്ട്. അപ്പോൾ അതാ ചായ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഹസ്ബൻഡിനുള്ള ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. ആഹിൽ അങ്ങനെ ചായ ഒന്നും കുടിക്കില്ല. അപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിൽ കുറച്ചുകൂടി ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് ഫിനിഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ചായ എടുത്തിട്ട് വന്നിട്ട് ഞാൻ ബാക്കിയും കൂടി ജോലി അങ്ങോട്ട് വേഗം തീർക്കാം കേട്ടോ. ഞങ്ങളപ്പോൾ ഇന്നലെ വൈകിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ അതാ ഉമ്മച്ചി ബോഗൺവില്ല തന്നതാണ് കേട്ടോ. ഉമ്മച്ചി അടുത്ത് രണ്ട് പ്ലാന്റ് ഉണ്ട് ഈ ഒരു സെയിം തന്നെ. അപ്പോൾ എനിക്ക് ഉമ്മച്ചി നേരത്തെ ഇതിൻ്റെ കൊമ്പൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു ഒറ്റ വട്ടം മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഉമ്മച്ചി ആ ഒരു പോട്ട് മൊത്തത്തിൽ എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടു വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മേളിൽ ബാൽക്കണിയിൽ കൊണ്ടുവന്ന് ഷെയ്ഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അത്. പക്ഷെ അത് ഈ ഒരു പ്ലാന്റ് കണ്ടോ, ആ ഒരു വൈറ്റ്, എനിക്കൊട്ടും തോന്നുന്നില്ല കേട്ടോ അത് സർവൈവ് ചെയ്യുമെന്ന്. കാരണം അത് ഭയങ്കരമായിട്ട് വാടി നിൽക്കുകയാണ്. ബാക്കി എല്ലാ ചെടികളും അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്ക് ഈ ബാൽക്കണി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അത്യാവശ്യം മണ്ണും അതേപോലെ എന്താണ് ഈ പൂക്കളിൽ നിന്ന് കൊഴിഞ്ഞ് വീഴുന്ന ഇതൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഇവിടെ എന്താണ് ആ പൊടിയൊക്കെ അടിച്ച് കയറിയായിരുന്നല്ലോ. അപ്പം അന്നേരം നന്നായിട്ട് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്തതാണ്. എങ്കിൽ പോലും നമ്മൾ കഴുകി കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോഴത്തേനും ആ പാണ്ട് പിടിച്ചവർ പിന്നെയും കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ഈ ഒരു ബാൽക്കണി ക്ലീൻ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ബോഗൺ വില്ലാസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തും വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചില ചെടികൾ മേളിലേക്കും താഴത്തേക്കും ഒക്കെ മാറ്റാനുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് കുറേ ലീഫൊക്കെ കട്ട് ചെയ്ത് കളയാനുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഭയങ്കര തിക്കായിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നില്ല, നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് കുറച്ച് ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഗ്രോത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് പഴുത്ത ഇലകൾ അല്ലെങ്കിൽ കുറച്ചും കൂടിയും ഓൾഡായിട്ടുള്ള ഇലകളൊക്കെ അങ്ങോട്ട് ഇടയ്ക്ക് നിന്നൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബോഗൺ വില്ലാസ് വെക്കാൻ എനിക്ക് എനിക്കൊരു എന്താ പറയുക പ്ലേസ് ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബാൽക്കണിയിൽ നല്ല വെയിലാണ് കിട്ടുന്നത്. ആ വെയിൽ കിട്ടുന്നിടത്താണ് കേട്ടോ ഞാൻ ഒരു മേളിലത്തെ ലെയറിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റാൻഡൊക്കെ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോഴല്ല, കുറേ നാൾ മുന്നേ വാങ്ങിച്ചാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ട് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല വെയിലാണ് കിട്ടുന്നത്. ആ വെയിൽ കിട്ടുന്നിടത്ത് മുഴുവൻ ബോഗൺ വില്ലാസാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും മേളിലും ഇതേപോലെ വെയിൽ കിട്ടുന്നിടത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സെക്കൻഡ് ലെയറിൽ ഇതാ ഇതേപോലത്തെ പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം വെയിൽ മാത്രം കിട്ടുന്ന പ്ലാന്റ്സ് ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കംപ്ലീറ്റ് അവിടെ നിന്ന് മാറ്റാനാണ് കേട്ടോ പോകുന്നത്. അത് മാറ്റിയിട്ട് ബോഗൺ വില്ലാസ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാവുമല്ലോ, അതായത് ഇങ്ങനെ നീണ്ടു വന്നിട്ട് പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സ്. അപ്പം അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാൽക്കണിയിലേക്ക് അങ്ങോട്ടേക്ക് കൊമ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാമല്ലോ, നല്ല വ്യൂ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എനിക്ക് എന്ത് ജോലി ചെയ്താലും കുറച്ചധികം ടൈം വേണം കേട്ടോ. കിച്ചൺ വർക്ക് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സ്ഥിരം ചെയ്യുന്ന ജോലികൾ അങ്ങനെ അങ്ങോട്ട് ഞാൻ ചെയ്തു പോകും. അതല്ലാണ്ട് ഈ ഒരു ചെടി അറേഞ്ച്മെൻറ്റ് നമ്മൾ എന്തെങ്കിലും അറേഞ്ച് ചെയ്തൊക്കെ വെക്കില്ലേ, അതൊക്കെ എനിക്ക് ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഞാൻ കുറച്ചു നേരം വെച്ച് അത് ഭംഗിയുണ്ടോ എന്ന് നോക്കി പിന്നെ കുറച്ചുകൂടി മാറ്റി അങ്ങനെ പോകട്ടെ. ശരിക്കും ക്ലീനിങ്ങിനല്ല എനിക്ക് സമയം എടുക്കുന്നത്, ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനാണ് എനിക്ക് ശരിക്കും ടൈം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദാ ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതങ്ങോട്ട് ആ ബോഗൺ വില്ലാസിന് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാ ബോഗൺ വില്ലാസിനും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സൈഡിൽ നിൽക്കുന്ന ഒരുപാട് ചെടികളുണ്ട്, അതിനെല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടോ. ഇപ്പോൾ ആ ഫ്രണ്ട് പോർഷനിൽ ഇരുന്ന് വെച്ച ചെടികളൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചെടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടികളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടികൾ മാത്രമാണ് ഞാൻ ബാൽക്കണി വെച്ചിരിക്കുന്നത്. ഈ അഗ്ലോണിമ വെറൈറ്റീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ തന്നെ ഈ രണ്ട് കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ സാധാ ഒരു അഗ്ലോണിമ ഉണ്ടല്ലോ, ഒരു റെഡ് ഗ്രീൻ ലീഫ് എന്നത് ഞാൻ താഴെയാട്ടോ വെച്ചിരിക്കുന്നത്. അതിനേക്കാളും ഒരിത്തിരി വെറൈറ്റിയാണിത്. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാനുള്ള ചാണകപ്പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാത്തിനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം സമയം വൈകി കേട്ടോ, കുറച്ച് ഫുഡൊക്കെ റെഡിയായിരുന്നു. അപ്പോൾ ആലിമിന് ആ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം അംഗനവാടി കൊണ്ടുപോയി എൻ്റെ കൂടെ ആഹിലുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ എന്നിട്ട് പോയിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു. ചിക്കൻ വാങ്ങിച്ച് വന്നതിന് ശേഷം ദാ എനിക്കിവിടെ കുറച്ച് ജോലി കുറച്ച് ജോലികളും കൂടി ഉണ്ട് കേട്ടോ. നമ്മളുടെ പുറകുവശത്ത് നമ്മളുടെ ആ ഒരു സൈഡിൽ ഒരുപാട് ചെടികൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ എനിക്കിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഉമ്മച്ചി തന്ന ബോഗൺ വില്ലാസ് ഞാൻ ദാ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറുതിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോൾ പിന്നെ മാറ്റേണ്ടി വരും. അതിലും നല്ലത് കുറച്ച് വലുത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാ എനിക്കിവിടെ കുറേയൊക്കെ ഒന്ന് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാനുണ്ട്, ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ ബാൽക്കണിയിൽ നമ്മൾ എന്താണ് ബാൽക്കണിയിൽ ബോഗൺ വില്ലാസ് വെച്ചപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ കുറേ ചെടികൾ മാറ്റി വെച്ചല്ലോ. അവിടെ ഓൾറെഡി വേറെ കുറച്ച് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി വെക്കോട്ടോ. ചില ചെടികൾ നമ്മൾ താഴെ വെക്കുമ്പോഴായിരിക്കും നന്നായിട്ട് വരിക, ചിലത് മേളിൽ വെക്കുമ്പോഴായിരിക്കും നന്നായിട്ട് വരിക. അപ്പോൾ അത് കാരണം അങ്ങനെ നോക്കി നോക്കി മാറ്റി വെക്കോട്ടോ. അപ്പോൾ ഈ ഒരു സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെയിൽ കിട്ടാത്തൊരു സൈഡാണ്. ഇപ്പോൾ പീസ് ലില്ലിയൊക്കെ ഇതേപോലെ ഞാൻ ഫ്രണ്ട് പോർഷനിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്തയായി പോയിട്ടോ. അപ്പം ഞാനിത് താഴെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേനും നല്ലപോലെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഒട്ടും അധികം വെയിലൊന്നും കിട്ടില്ല, ജസ്റ്റ് ഒരു എന്താ പറയുക ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെക്കുമ്പോൾ കുറേ ചെടികൾ നന്നായിട്ട് വരാറുണ്ട്. എന്നാൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ അതേപോലെ അതേപോലെ പച്ചമുളക് അതൊന്നും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നന്നാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഏറ്റവും മേളിൽ വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചേക്കണത് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പേസ് ഒക്കെ നോക്കി നോക്കി വെക്കണം കേട്ടോ. കാരണം ചില ചെടികൾക്ക് നല്ല വെയിൽ വേണ്ടതുണ്ട്, ചിലതിന് വെയിൽ വേണ്ടാത്തതുണ്ട്. വെയിലില്ലാത്തപ്പോഴായിരിക്കും അത് ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി നോക്കി വെക്കണം. അപ്പോൾ ദാ ഉമ്മച്ചി ഉമ്മച്ചിയെടുത്തുനിന്ന് കൊണ്ടുവന്ന പ്ലാന്റ് ഞാൻ ആദ്യം അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ഒരു മൂലയ്ക്ക് രണ്ടു ദിവസം ഷെയ്ഡിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബോഗൺ വില്ലാസിന്റെ കൊമ്പൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നട്ട് വെച്ചിട്ട് ഇതാ അവിടെ ഇരുന്ന് വെച്ചാൽ കുറേ ചെടികളുടെയും എന്താണ് കുറേ ഇലകൾ കൊഴിഞ്ഞ് വീണത്, പിന്നെ കുറേ കൊമ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പഴകിയ കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നിറച്ചും പൊടിയും ഇലകളും ഒക്കെയാണ്. നമ്മുടെ വയലറ്റ് താള് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചെന്ന് തോന്നുന്നു. എനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചി തന്നതായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ച് നട്ടതാണ്, പക്ഷേ ഭാഗ്യത്തിന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. ബോഗൺ വില്ലാസൊക്കെ നമ്മൾ മാറ്റി നട്ടതാണല്ലോ, അപ്പം വെള്ളം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നനക്കാൻ പോവാം കേട്ടോ.
ഉച്ചക്കത്തേക്ക് ഞാനൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ചോറിനാണെങ്കിൽ ഒട്ടും വേവില്ല, അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വെക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഹസ്ബൻഡ് ചിക്കൻ കറി റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉച്ചയായി, ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. സാലഡും ചിക്കനും ചോറൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. മുന്നേയും പറഞ്ഞിട്ടുണ്ട് ആഹിലിനെ ഫുഡ് കഴിപ്പിക്കാൻ ഭയങ്കര പാടാണെന്ന്. ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ഒരു ഫുഡും ഇവൻ കഴിക്കുന്നതല്ല കേട്ടോ. അതിൽ ചിക്കൻ അത്യാവശ്യം കഴിക്കുന്നതെന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ അതും തെറ്റിപ്പോയി. കാരണം ഹസ്ബൻഡ് മുന്നേ പറയുമായിരുന്നു കേട്ടോ, അവൻ ചിക്കൻ വലിയ ഇഷ്ടമില്ല, അവന് അവന് പച്ചക്കറി തന്നെയാണ് ഇഷ്ടമെന്ന് ഹസ്ബൻഡ് പറയുമായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും കൂട്ടത്തോടെ ഇരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. പക്ഷെ ഇന്നിപ്പോൾ അവനെ മാത്രം ഫോക്കസ് ചെയ്ത് അവന് കൂടുതൽ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിലായി ഹസ്ബൻഡ് പറഞ്ഞത് ശരിയായിരുന്നു, അവൻ ചിക്കൻ ലവറല്ല ശരിക്കും. ഞാൻ വിചാരിച്ചത് ചിക്കൻ ഇഷ്ടമാണെന്നാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം അടുത്ത വീട്ടിലെ ചേച്ചി പായസം തന്നായിരുന്നു കേട്ടോ, ഇന്നലെ തന്നതാണ്. എനിക്ക് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മധുരം കഴിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. മിക്കപ്പോഴും മിഠായിയാണ് കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പൊ ദാ ഇതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ദാ വൈകുന്നേരമായി പതിവ് പോലെ ചായ കുടിച്ചു. ഇത് ചായ കുടിക്കുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അവന് ബൂസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഹസ്ബൻഡ് ചോദിച്ചപ്പോൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നോട് പരാതിയൊക്കെ പറയുന്നുണ്ട് ഹസ്ബൻഡ് തല്ലുപിടിച്ചു എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ചോദിച്ചപ്പോഴത്തേനും കുറച്ച് എൻ്റെ കയ്യിൽ ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ട്യൂഷൻ ഉണ്ട് കേട്ടോ, കുട്ടികൾ നാല് മണിക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല എനിക്കിന്ന് കുടുംബശ്രീ മീറ്റിംഗ് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാല് മണിക്കാണ് ഇന്ന് ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. ഫൈവ് തേർട്ടി വരെയാണ് എടുക്കാറുള്ളൂ. അപ്പോൾ അതാ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. മേളിൽ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാത്ത കാരണം താഴെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡ് എന്നാൽ പിന്നെ നമുക്കൊന്ന് ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകാമെന്ന് രണ്ട് ദിവസമായിട്ടോ പറയുന്നേ. അപ്പോൾ ഞങ്ങളൊരു ആറു മണി കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ആഹിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആലിമിന് ഒന്നാമത്തേൽ പേടിയാണ് ബീച്ചിലേക്ക് വെള്ളമൊന്ന് ഭയങ്കര പേടിയാണ് അവന്. ഭയങ്കരമായിട്ട് കിടന്ന് വിറക്കും കേട്ടോ. പിന്നെ നമ്മളുടെ കൈ പിടിച്ചേ നടക്കുകയുള്ളൂ. അസമയം ആഹിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. ഈ ഒരു പ്രായത്തിലൊക്കെ ആഹിൽ നല്ലോണം വെള്ളത്തിൽ ഇറങ്ങുമായിരുന്നു. അങ്ങനെ അതാ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ആഹിൽ ഒറ്റക്കായിരുന്നല്ലോ, അതുകൊണ്ട് അധികം ലേറ്റ് ആവാനൊന്നും നിന്നില്ല. വേഗം തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.